നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ വാർത്ത അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ഇനം പെൻഷൻ തുക കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പിനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി ഇപ്പോൾ കുറച്ചു കാലമായിട്ട് സംസ്ഥാന സർക്കാർ അതാത് മാസങ്ങളിൽ പെൻഷൻ തുക വിതരണം ചെയ്യാറുണ്ടെങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഓണത്തിന് മുമ്പായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നാല് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിരുന്നു. എന്നാൽ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ആ മാസത്തെ ഒരു പെൻഷൻ തുകയും കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഒരു മാസത്തെ തുകയും കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് പെൻഷൻ തുകയെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ സമയപരിധി നമ്മുടെ സംസ്ഥാന സർക്കാർ അനുവദിച്ച് നൽകിയിരിക്കുന്ന അവസാനിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് മാസ്റ്ററിങ് ചെയ്യുവാൻ ബാക്കിയുള്ള ആളുകൾ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതിക്കകം ഉള്ള എല്ലാ മാസങ്ങളിലും നിങ്ങൾക്ക് മാസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് കൃത്യമായി പൂർത്തിയാക്കിയ ആളുകളാണെങ്കിൽ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ഒരു മാസത്തെ, അതായത് കുടിശ്ശിക പെൻഷനുള്ള ബാക്കിയുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ തുകയും കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ക്രിസ്മസോടനുബന്ധിച്ച് ഡിസംബർ മാസത്തിൽ സംസ്ഥാന സർക്കാർ പെൻഷൻ തുകയെ വിതരണം ചെയ്യുക എന്നുള്ള കാര്യം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു തുകയുടെ വിതരണ തീയതിയും മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ തന്നെ നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള എല്ലാവിധ അറിയിപ്പുകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കുക. പുതിയൊരു വാർത്ത വിശേഷവുമായി വീണ്ടും കാണാം.